കർത്താവ് എന്ത് ചെയ്തു? തന്റെ ഓമന കുമാരനായ യേശുവിനെ ഭൂമിയിലേക്ക് നൽകുക. ഓമന കുമാരനെ തന്നിട്ട് എന്താണ് കുമാരൻ ചെയ്യുന്നത് അറിയാവോ? എന്റെ നിങ്ങളുടെ പാപഭാരങ്ങളെ തന്റെ മുകളിൽ വഹിച്ചുകൊണ്ട് യാഗമാ രക്ഷിക്കാനുള്ള യേശുവിന്റെ ആഗ്രഹമായിരുന്നു. എന്നെ നിങ്ങളെ കുറിച്ചുള്ള യേശുവിന്റെ ആ വലിയ കാഴ്ചപ്പാടായിരുന്നു. യേശുവിന്റെ ശരീരത്തിലെ മാംസം പിച്ച് കീറി. ഒരടിയല്ല, അങ്ങനെ ഇതിന് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും വരുന്നില്ല. ഇത് മുന്തിരിച്ചാറും മണ്ണുമായിട്ട് തന്നെ ഇരിക്കുന്നത്. പക്ഷേ ഈ മേശയിലേക്ക് നമ്മൾ അടുത്ത് വരുമ്പോൾ നാം ഒരുപാട് കാര്യങ്ങൾ ഓർക്കാനുണ്ട്. ഈ മേശയിലേക്ക് വരുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഓർക്കാനുണ്ട്. എന്താണ് മേശയുടെ അടുത്ത് വരുമ്പോൾ നമ്മൾ ഓർക്കേണ്ടത്? ആദ്യമായി എന്റെയും നിങ്ങളുടെയും ഹൃദയത്തിൽ ഓർമ്മയായി വരേണ്ടത് ഞാൻ ഒരു പാപിയായിരുന്നു എന്നുള്ളതാണ്. എന്താണ് ഓർമ്മ വരേണ്ടത്? ഞാൻ പാപിയായിരുന്നു. നമ്മുടെ കഴിഞ്ഞകാല ജീവിതങ്ങളൊക്കെ നല്ലതായിരുന്നോ? അല്ല അല്ലെ? പാപത്തിന്റെ ചെളിയിൽ പൂണ്ട് കിടന്ന് എണീക്കാൻ കഴിയാതെ കിടന്ന ഒരവസ്ഥയിലായിരുന്നു നമ്മൾ ഓരോരുത്തരും. ഞാനും നിങ്ങളും പാപിയായിരുന്നു എന്നുള്ള ബോധ്യമുണ്ടാകുമ്പോൾ മാത്രമാണ് നമുക്ക് കർത്താവിന്റെ പാദപീഠത്തിലേക്ക് ഒന്നും കൂടി നമ്മളെ സമർപ്പിച്ചു വരാൻ കഴിയുകയുള്ളൂ. ഞാനും നിങ്ങളും പാപിയായിരിക്കുമ്പോൾ എന്നെയും നിങ്ങളെയും ദൈവം എന്താ ചെയ്തത്? സ്നേഹിച്ചു. എന്നെ നിങ്ങൾ ദൈവം എന്ത് ചെയ്തു? സ്നേഹിച്ചു. സ്നേഹിച്ചിട്ട് എന്റെ നിങ്ങളുടെ പാപത്തിൽ നിന്ന് വിടുവിക്കാൻ വേണ്ടി കർത്താവ് എന്ത് ചെയ്തു? തന്റെ ഓമന കുമാരനായ യേശുവിനെ ഭൂമിയിലേക്ക് നൽകുകയാണ്. ഭൂമിയിലേക്ക് നൽകിയിട്ട് യേശുവിനെ എന്താ ചെയ്യുന്ന അറിയാവോ? യേശുവിനെ യാഗമായി ക്രൂശിൽ അർപ്പിക്കുകയാണ് ചെയ്തത്. ഇതാണ് നമ്മൾ ഓർക്കേണ്ടത്. യേശു പാപമുള്ളവനായിരുന്നോ? അല്ല അല്ലെ? പാപമില്ലാത്ത കുഞ്ഞാട് എനിക്കും നിങ്ങൾക്കും വേണ്ടി പാപയാഗമായി തീരുകയാണ്. എനിക്കും നിങ്ങൾക്കും വേണ്ടി, ഞാനും നിങ്ങളും എന്റെ പ്രവൃത്തികൾ കൊണ്ട്, നിങ്ങളുടെ പ്രവൃത്തികൾ കൊണ്ട്, നമ്മുടെ സംസാരം കൊണ്ട്, നമ്മുടെ ചിന്ത കൊണ്ട്, നമ്മുടെ വിചാരം കൊണ്ട്, നമ്മുടെ വികാരം കൊണ്ട് ഒക്കെ നമ്മൾ ചെയ്തു കൂട്ടിയ പാപത്തിന്റെ പേടുമായിട്ട് നമ്മളിങ്ങനെ നടക്കുക. ദൈവം നമ്മുടെ ഈ അനുഭവത്തെ കണ്ട് ദൈവത്തിന്റെ മനസ്സലിഞ്ഞിട്ട് ദൈവത്തിന്റെ ഓമന കുമാരനെ തരിക. ഓമന കുമാരനെ തന്നിട്ട് എന്താണ് കുമാരൻ ചെയ്യുന്ന അറിയാവോ? എന്റെ നിങ്ങളുടെ പാപഭാരങ്ങളെ തന്റെ മുകളിൽ വഹിച്ചുകൊണ്ട് യാഗമായി ക്രൂശിലേക്ക് കയറുന്ന ഒരു യേശു, ആ യേശുവിനെ ഓർക്കുന്ന ഒരു ശുശ്രൂഷയാണ് ശുശ്രൂഷ. ഞാൻ സഹിക്കേണ്ട പലതും യേശു സഹിച്ചു. യേശുവിനെ പട്ടാളക്കാർ പിടിച്ചോണ്ട് പോയി. പിടിച്ചോണ്ട് പോയിട്ട് എന്ത് ചെയ്തു? പല നേതാക്കന്മാരുടെ മുമ്പിൽ കാഴ്ചവെക്കുകയാണ്. വെച്ചതിന് ശേഷം അവർ വിധിക്കുകയാണ് അവൻ കുറ്റക്കാരനാണെന്ന്. പീലാത്തോസ് പ്രകാരം പറയുന്നത്, ഇവനെ ഞാൻ കുറ്റമൊന്നും കാണുന്നില്ല, നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യാം? ഞാൻ ഒന്നൊഴികെ 40 അടി ഇവന് കൊടുക്കാം. അങ്ങനെ യേശുവിനെ പിടിച്ചു കെട്ടി. ആരാ വരുന്നത് മുന്നോട്ട്? ആരെങ്കിലും ഒരാൾ വാ. ആരാ റെഡി? വാ.
പെട്ടെന്നോ, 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 പെട്ടെന്നോ. യേശുവിനെ പിടിച്ചു കെട്ടി, യേശുവിന്റെ കരം കെട്ടിവെച്ചിരിക്കുക. യേശുവിനെ ഒരു മതിലിനോട് ചേർന്ന് കെട്ടിവെച്ചിരിക്കുക കേട്ടോ. യേശുവിനെ മതിലിനെ ചേർന്ന് കെട്ടിയിരിക്കുക. പീലാത്തോസിന്റെ ആദ്യത്തെ ശിക്ഷ എന്താണെന്നറിയാവോ? ഒന്നൊഴികെ 40 എന്ന് പറയുന്നത് 39 അടി. അപ്പൊ ഈ അടി എങ്ങനെയാണെന്ന് അറിയാവോ? ഞാൻ കാണിച്ചു തരാം. അടി ഇങ്ങനെയാ, കണ്ടോടെ? വലിയ ചാട്ട, വലിയ ചാട്ട കണ്ടോ? ചാട്ട കണ്ടോ? ആഹാ, ഈ ചാട്ടേന്റെ അറ്റം കണ്ടോ? ഇതിങ്ങനെ നിവർന്ന് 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 ഇരിക്കുക. നിവർന്ന്. ഇതിന്റെ ഓരോന്നിന്റെ അറ്റത്ത് എന്താ അറിയാവോ? ഇവിടെ ഒരു കമ്പി കഷ്ണം, ലോഹയുടെ കഷ്ണം, കമ്പിയുടെ കഷ്ണം. അടുത്തതിന്റെ അവിടെ എന്താ അറിയാവോ? ഒരു എല്ലിന്റെ കഷ്ണം. എന്തിന്റെ കഷ്ണം? എല്ലിന്റെ കഷ്ണം. അടുത്തതിൽ എന്താണ്? വീണ്ടും കമ്പി, വീണ്ടും എല്ല്. അങ്ങനെ ഇടചേർന്ന് വെച്ചിരിക്കുക. ഇനി ചിന്തിച്ചോണേ, രണ്ട് പട്ടാളക്കാര് എന്ത് ചെയ്യാണ്? അപ്പുറേ ഇപ്പുറേ ഇരുന്നിട്ട് അടിക്കുകയാണ്. അടിക്കുകയാണ്. യേശുവിനെ അടിക്കുക. യേശുവിനെ അടിക്കുമ്പോ എന്ത് സംഭവിക്കുന്ന അറിയാമോ? മോളെ തലൊന്നും മതിയോണേ. ഓക്കെ, യേശുവിനെ അടിക്കുക. ഇങ്ങനെ അടിക്കുമ്പോൾ ഇതിങ്ങനെ വട്ടം കറങ്ങി എന്താ സംഭവിക്കുന്നത്? യേശുവിന്റെ ദേഹത്ത് ഈ എല്ലും ഈ കമ്പിയും കൂടി തുളച്ചു വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യുന്ന അറിയാവോ? വലിച്ചെടുക്കും. വലിച്ചെടുക്കുമ്പോ എന്ത് സംഭവിക്കും? ഇക്കിളിയാവോ? യേശുവിന്റെ തോല്, യേശുവിന്റെ ശരീരത്തിലെ മാംസം ഇത് പിച്ചി കീറിയെടുക്കുക. അങ്ങനെ ഒരടിയല്ല, അങ്ങനെ ഒരടിയല്ല, എത്ര അടിയാ? 39 അടി. ആർക്ക് വേണ്ടിയാ? ആർക്ക് വേണ്ടിയാ? ആര് സഹിക്കേണ്ടതാ? ആര് സഹിക്കേണ്ടതാ? എന്തിനു വേണ്ടിയാ? എന്റെയും നിങ്ങളുടെയും പാപത്തിന് വേണ്ടി. ഞാനും നിങ്ങളും പാപം ചെയ്തുകൊണ്ട് ചിന്തിച്ചോണം, ഇങ്ങനെ സന്തോഷത്തോടു കൂടെ അനുഭവിക്കേണ്ട ചെയ്യേണ്ട കാര്യമല്ല. എനിക്ക് വേണ്ടി എന്റെ യേശുനാഥന്റെ ശരീരം എന്താണ് അറിയാവോ? ഒരു ഉഴവ് ചാല് പോലെ കീറിയിരിക്കുക. ഓരോ അടി ഏൽക്കുമ്പോഴും എന്റെ യേശുനാഥന്റെ ഹൃദയത്തിൽ എന്റെയും നിങ്ങളുടെയും മുഖമായിരുന്നു. ഓരോ അടിയും തന്റെ ഹൃദയത്തിൽ തന്റെ ശരീരത്തിൽ താൻ ഏറ്റെടുക്കുമ്പോൾ എന്നെ നിങ്ങളെയും രക്ഷിക്കാനുള്ള യേശുവിന്റെ ആഗ്രഹമായിരുന്നു. എന്നെ നിങ്ങളെയും കുറിച്ചുള്ള യേശുവിന്റെ ആ വലിയ കാഴ്ചപ്പാടായിരുന്നു യേശുവിനെ ഈ അടികളൊക്കെ സഹിക്കുവാൻ ഇടയാക്കിയത്. പ്രിയ ദൈവമക്കളെ, ഓർക്കേണ്ടതാ, ഞാൻ സഹിക്കേണ്ടടുത്ത്, ഞാൻ മരിക്കേണ്ടടുത്ത്, ഞാൻ കൊള്ളേണ്ട അടി എനിക്ക് വേണ്ടി കൊണ്ട ഒരു യേശു. ഒരു ചെറിയ ചെറിയ മുറിവുണ്ടായാൽ കരയുന്ന നമ്മളാ, അതും പിടിച്ചോണ്ടിരിക്കുന്ന നമ്മളാ. എനിക്ക് വേണ്ടി ഉഴവച്ചാല് പോലെ ആയ ശരീരം ഒരടി അടിക്കുമ്പോ തന്നെ പകുതി ഇറച്ചി കഷ്ണം തീരുക. 39 അടി കൊണ്ട് കഴിഞ്ഞപ്പോഴത്തേക്കും യേശുവിന്റെ ശരീരത്തിൽ ഒരു കഷ്ണം ഇറച്ചി പോലും ഇല്ലാത്ത രീതിയിൽ വികൃതമായി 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 നിൽക്കുന്ന യേശു. ഈ വികൃതമായി നിൽക്കുന്ന യേശുവിനെ പിടിച്ചോണ്ട് പട്ടാളിക്കാർ പിടിച്ചോണ്ട് വരിക.
ഒരു പ്രതിഫലനമാണ് എന്നുള്ള ബോധ്യം ഉണ്ടാകണം. എനിക്ക് വേണ്ടി ചോരയിൽ കുളിച്ചു നിൽക്കുന്ന യേശുവിനെ എനിക്ക് ഓർമ്മ ഉണ്ടാകണം. എന്റെ മനസ്സിലേക്ക് കടന്നു വരണം. ഇത് വന്നിട്ടില്ല എങ്കിൽ മേശയുടെ അടുത്ത് വരുമ്പോൾ അതിന്റെ അർത്ഥം മനസ്സിലാക്കാത്ത നമ്മൾ അടുത്ത് വരുന്നത്. മേശയുടെ അടുത്ത് വരുമ്പോൾ ഒന്ന് രണ്ട് ചോദ്യങ്ങളോട് നമ്മൾ ചോദിക്കുന്നുണ്ട്. ആർക്കാണ് മേശയുടെ അടുത്ത് വരാൻ കഴിയുക? യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ചിട്ടുള്ള, യേശുവിനെ രക്ഷിതാവായി ഹൃദയത്തിൽ സ്വീകരിച്ചിട്ടുള്ള, യേശുവിനെ ജലത്തിൽ സാക്ഷീകരിച്ചിട്ടുള്ള, അതോടൊപ്പം തന്നെ സഭയോട് ചേർന്ന് കർത്താവിനെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്ന ഏതൊരു വ്യക്തിക്കും ഈ മേശയോട്, വിശുദ്ധ ജീവിതം ജീവിക്കുന്ന ഏതൊരു വ്യക്തിക്കും ഈ മേശയോട് അടുത്ത് വരാം. ഞാനൊന്ന് പറയാം, ഈ മേശയിൽ ആർക്ക് ഭാഗവാക്കാകാൻ കഴിയുമെന്ന ചോദ്യത്തിന് ഉത്തരമെന്ന് പറയുന്ന പ്രകാരമാണ്: യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ച, യേശു എന്റെ ജീവന്റെ രക്ഷിതാവാണ് എന്ന് ഏറ്റുപറഞ്ഞിട്ടുള്ള വ്യക്തിക്കും, യേശുവിന്റെ കൽപ്പനയായ ജലത്തിൽ സാക്ഷീകരിച്ച ഒരു വ്യക്തിക്കും, അതോടൊപ്പം തന്നെ ഒരു സഭയോട് ചേർന്ന് ആരാധിക്കുന്ന, അതോടൊപ്പം തന്നെ വിശുദ്ധ ജീവിതം നയിക്കുന്ന, കുറ്റമില്ലാത്ത ഹൃദയത്തോടുകൂടി ആയിരിക്കുന്ന ഓരോ ഭക്തനും ഭക്തയ്ക്കും ഈ മേശയോട് അടുത്ത് വരാം. എങ്ങനെ അടുത്ത് വരാം? യേശു തന്റെ പാപത്തിന് വേണ്ടി ചെയ്ത യാഗത്തെ ഓർത്ത് നമുക്ക് മേശയോട് അടുത്ത് വരാം. നമ്മൾ ശുശ്രൂഷയിലേക്ക് കടക്കുമ്പോൾ, മേശയുടെ ശുശ്രൂഷയിലേക്ക് കടക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ നാം ചിന്തിക്കേണ്ടത്, നമ്മുടെ ഹൃദയത്തിൽ എന്തെങ്കിലും പാപത്തിന്റെ എന്തെങ്കിലും അംശമുണ്ടോ? പാപത്തിന്റെ അംശങ്ങൾ എവിടെയെങ്കിലും കിടക്കുന്നുണ്ടോ? പാപത്തിന്റെ അംശങ്ങൾ കിടക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും മേശയുടെ അടുത്തേക്ക് വരരുത്. പ്രകാരമാണ് തിരുവചനത്തിൽ നമ്മൾ വായിച്ചു കേട്ടത്, അയോഗ്യമായി ഈ അപ്പം തിന്നുകയും പാനപാത്രം കുടിക്കുകയും ചെയ്യുന്നവൻ കർത്താവും അവന്റെ രക്തവും തമ്മിൽ എന്താണ്? കുറ്റക്കാരൻ. അയോഗ്യമായി ഒരു മേശയിലേക്ക് നമ്മൾ ഒരിക്കലും കൈനീട്ടരുത്. നമ്മുടെ ഹൃദയത്തിൽ ഏറ്റുപറയാത്ത പാപങ്ങൾ ഉണ്ടെങ്കിൽ, നമ്മൾ ആരോടെങ്കിലും ക്ഷമിക്കാതിരിക്കുന്നുണ്ടെങ്കിൽ, നമ്മുടെ ഹൃദയത്തിൽ ഏതെങ്കിലും കറകൾ ഉണ്ടെങ്കിൽ, പാപത്തിന്റെ ഭാരങ്ങൾ ഉണ്ടെങ്കിൽ, അത് ഈ നിമിഷം തന്നെ നമ്മൾ ഏറ്റുപറഞ്ഞ് അതിനുള്ള കഴുകൽ പ്രാപിച്ച്, കർത്താവെ എന്നെ കഴുകണമേ, എന്നെ ശുദ്ധീകരിക്കണമേ, ഈ മേശയിലേക്ക് അടുത്ത് വരുമ്പോൾ എന്നെ അതിനുവേണ്ടി സഹായിക്കണമേ എന്ന് ഒരുക്കത്തോടു കൂടെ മാത്രമായിരിക്കണം നമ്മൾ മേശയുടെ അടുത്ത് വരേണ്ടത്. അല്ലാത്ത പക്ഷം, അതും കൂടി അവിടെ എഴുതിയിട്ടുണ്ട്, എന്താവും? ചിലർ നിത്യരോഗികളാകുന്നു, ചിലർ നിദ്ര പ്രാപിക്കും. ചെറിയ കാര്യമല്ല. വിശുദ്ധ മേശ തമ്പുരാന്റെ മേശയാണ്. തമ്പുരാൻ എനിക്ക് വേണ്ടി നിങ്ങൾക്ക് വേണ്ടി ചെയ്ത വലിയ യാഗത്തിന്റെ ഓർമ്മയാണ്. ഈ ഓർമ്മയുടെ മുൻപിൽ നമ്മൾ നമ്മളെ തന്നെ വളരെ ശ്രദ്ധയോടുകൂടി സൂക്ഷിക്കേണ്ട കടമ എന്റെ നിങ്ങളുടെ. നമ്മൾ കണ്ണുകളെ അടയ്ക്കാം. എന്റെ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും പാപങ്ങളുണ്ടെങ്കിൽ നമ്മൾ ഏറ്റുപറയാൻ തയ്യാറായിരിക്കണം. മേശയിലേക്ക് കൈ നീട്ടുന്നതിന് മുൻപേ, കർത്താവേ, എന്റെ ജീവിതത്തിലെ കുറവുകൾ, എനിക്ക് ആരോടെങ്കിലും ക്ഷമിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ, ആരോടെങ്കിലും എനിക്ക് പിണക്കമുണ്ടെങ്കിൽ, എനിക്ക് വിദ്വേഷമുണ്ടെങ്കിൽ, എന്റെ ജീവിതത്തിൽ അപ്രകാരമുള്ള കൈ